എൻ്റെ സുഹൃത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ച സിങ്കാണിത്. ഇതിപ്പോൾ അദ്ദേഹം പുതിയ വീട് റിനോവേറ്റ് ചെയ്ത ശേഷം ഇതേ സിങ്ക് തന്നെ റീപോളിഷ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ച സിങ്ക് ഇപ്പോഴും റീപോളിഷ് ചെയ്ത് ഉപയോഗിക്കുന്നെങ്കിൽ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി എന്തായിരിക്കും? ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് കൊച്ചിയിലെ പച്ചാളം എന്ന സ്ഥലത്തെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നാണ് മേടിച്ചതെന്നറിഞ്ഞു. ഇതാണ് ആ സ്ഥാപനം, brights equipments. ഇവിടെ കിച്ചൺ എക്യുപ്മെന്റ്സ് മാത്രമല്ല, കൊമേഴ്ഷ്യൽ കിച്ചൺ, അതായത് ഹോട്ടൽസിലുള്ള, റെസ്റ്റോറന്റിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കിച്ചൺ, അതായത് നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാനദണ്ഡം അനുസരിച്ചുള്ള കിച്ചൺ യൂണിറ്റുകൾ, ബേക്കറി യൂണിറ്റുകൾ, അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ചെയേഴ്സുകൾ, പോഡിയമുകൾ, അതുപോലെ ഷവർമ യൂണിറ്റുകൾ, ഇങ്ങനെ നിരവധി ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന് വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന എല്ലാവിധ പ്രൊഡക്റ്റുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ ചോദിച്ചു മനസ്സിലാക്കാം. Welcome to Ashton's Concepts. Bright എക്യുപ്മെന്റ്സിന്റെ partner Ullas നമുക്ക് പരിചയപ്പെടാം.
യെസ്, നമസ്കാരം.
എന്താണ് നമ്മുടെ ഈ ക്വാളിറ്റി ഉള്ള സിങ്കുകൾ, അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി എന്നൊക്കെ പറയും, എന്താണ് അതിന്റെ പ്രത്യേകത? അതുപോലെ നിങ്ങളുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
Brights equipments ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതലുള്ള ഒരു സ്ഥാപനമാണ്.
ഓ ഓ
അപ്പൊ അന്നത്തെ കാലത്ത് കേരളത്തിൽ മറ്റൊരു സ്ഥാപനം ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇല്ലെന്ന് തന്നെ പറയാം.
ഓ
രണ്ടായിരത്തി നാല് വരെ മാർക്കറ്റിൽ മറ്റൊരു സപ്ലയർ ഉണ്ടായിട്ടില്ല. അത് നമ്മളുടെ ഒരു വ്യത്യസ്തത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് മുന്നൂറ്റി നാല് ഗ്രേഡ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ഓ ഓ
പിന്നെ ഈ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഇയേഴ്സ് പ്ലസിന്റെ എക്സ്പീരിയൻസ് നമുക്ക് അതിനകത്തുള്ളത് കൊണ്ട് ഏതൊരു പ്രൊഡക്റ്റിനെ എത്ര കനമുള്ള, എന്ത് തിക്നെസ് ഉള്ള, എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഉള്ള ഒരു ഗ്രാഹി, ഒരു ഇൻഡെപ്ത് നോളജ്, അത്രയും കാലമായിട്ടുള്ള നമ്മുടെ സ്കിൽഡ് ലേബർ, ഇതിന്റെയൊക്കെയാണ് നമ്മളുടെ ആ വർക്ക്സിന്റെ, നമ്മുടെ പ്രൊഡക്റ്റിന്റെ വ്യത്യാസം. ഞങ്ങൾക്ക് അന്ന് കാലം മുതലുള്ള റെപ്പിറ്റേറ്റീവ് കസ്റ്റമേഴ്സ് ആണ് ഇപ്പോഴും ഞങ്ങൾക്കുള്ളത്. അപ്പം ഇതാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് will out live you, നമ്മളെ കഴിഞ്ഞു ആ പ്രൊഡക്റ്റ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ഒരു വ്യത്യസ്തത.
അതുപോലെ നമുക്ക് ഈ പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, നമുക്ക് ഈ മോൾഡ് ചെയ്ത സിങ്ക് എന്ന് പറയും, അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് സിങ്ക് എന്നും പറയാറുണ്ട്. എന്താണ് ഈ മോൾഡിങ്ങും ഹാൻഡ് മെയ്ഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഈ മോൾഡിങ് സിങ്ക് എന്ന് പറയുമ്പോൾ ചെറിയൊരു ഒരു ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് സിങ്കാണ് വേണ്ടതെങ്കിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന്റെ സൈസുള്ള ഒരു ഷീറ്റ് എടുത്തിട്ട് അതിനെ ഡൈപ്രസ് ചെയ്യുമ്പം അത് ബലൂൺ വീർക്കുന്ന പോലെ ഇങ്ങനെ അറ്റത്തേക്ക് വീർത്ത് വീർത്ത് വരുമ്പം അതിന്റെ വക്കിലുള്ള കനം അറ്റത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കനം കുറവായത് കൊണ്ട് അവർക്കൊരു കപ്ലിങ് അതിനകത്ത് വെച്ച് വെൽഡ് ചെയ്യാൻ സാധിക്കില്ല. വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കപ്ലിങ് വെൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ആ ഷീറ്റ് അങ്ങ് കത്തി കത്തി അകന്നു പോകും.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ നാൽപ്പത്തി സെന്റിമീറ്റർ സിങ്കാണ് ആവശ്യമെങ്കിൽ അതിന്റെ ഒരു നാലിരട്ടിയോളം വരുന്ന സൈസുള്ള ഒരു ഷീറ്റ് എടുത്തിട്ട് അതിന്റെ നാല് കോർണേഴ്സും കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പൊ ഇതിൽ കാണുന്ന പോലെ ഈ ലേസർ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം അതിനെ ബെൻഡ് ചെയ്ത് അതിന്റെ കോർണേഴ്സ് വെൽഡ് ചെയ്ത് അതിനെ ഫോം ചെയ്തെടുക്കുമ്പം അതിന്റെ എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ് ആണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സ് ഇതിന്റെ കപ്ലിങ്, വേസ്റ്റ് കപ്ലിങ് വെച്ച് വെൽഡ് ചെയ്താണ് വരുന്നത്. ലീക്ക് ഉണ്ടാവില്ല. അത് ഒരു കാലത്തും അതിനൊരു ഇഷ്യൂവും വരാൻ പോകുന്നില്ല. അത് ലാസ്റ്റ് ചെയ്യും.
ത്രീ not four ഗേജിലുള്ള വൺ എം എം തിക്നെസ്സിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷീറ്റാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളം സുഖമായി പോകാൻ വേണ്ടി സെൻറ്ററിൽ, സിങ്കിൻ്റെ സെൻറ്ററിൽ ക്രോസ് രൂപത്തിലുള്ള ഒരു കട്ടിംഗ് ഷേപ്പ് പോലും സിങ്കിന് ഈ പാറ്റേൺ കൊടുക്കാറുണ്ട്. അത് ഹൈഡ്രോളിക് പ്രഷർ പ്രസ്സിംഗ് യൂണിറ്റിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യണത്. അതിനുശേഷം അതിൻ്റെ എഡ്ജസ് എല്ലാം ബെൻഡ് ചെയ്യണതും ഈ ഹൈഡ്രോളിക് പ്രഷർ പ്രസ്സിംഗ് യൂണിറ്റിലാണ് ചെയ്യണത്. ഇതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലുള്ള കപ്ലിംഗ് ഫിക്സ് ചെയ്യാനുള്ള ഹോൾസ് അത് ഡൈ പ്രസ്സിംഗ് യൂണിറ്റിലാണ് വെച്ച് ചെയ്യുന്നത്. അത് കാരണം അതിൻ്റെ ഫിനിഷിംഗ് എല്ലാം കൃത്യതയോടെയായിരിക്കും. ഇതിന് താഴെയാണ് കപ്ലിംഗ്, അതുപോലെ വെള്ളം പോകാനുള്ള കണക്ടർ കണക്ട് ചെയ്യാനുള്ളത്. ഇതിന് ശേഷം അതിനെ സൈഡുകളെല്ലാം ബെൻഡ് ചെയ്ത് അത് കർവ് ചെയ്യാനുള്ളതിന് വേണ്ടി സൈഡുകളെല്ലാം മാനുവലായിട്ടാണ് ബെൻഡ് ചെയ്യുന്നത്. അതിനുശേഷം നാല് സൈഡും മടക്കി ഒരു ബോക്സ് രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതെല്ലാം മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇത്തരം വർക്കുകളെല്ലാം വളരെ എക്സ്പേർട്ടായിട്ടുള്ള വർക്കേഴ്സാണ് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഇതിൻ്റെ കോർണേഴ്സ് എല്ലാം പെർഫെക്റ്റ് ആക്കി അതിൻ്റെ കണക്ട് ചെയ്ത് വെക്കുകയാണ്. ബെൻഡുകളെല്ലാം കൃത്യമായി യോജിച്ച് വെച്ചതിന് ശേഷമാണ് ഇതിനെ സൈഡ് വെൽഡ് ചെയ്യുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വെൽഡ് ചെയ്യണ പ്രത്യേക രീതിയിലാണ് അതിന് വെൽഡിങ് പ്രവർത്തനമൊക്കെ ചെയ്യണത്. ഇതിന് ശേഷം അതിൻ്റെ ആ വെൽഡിങ് ചെയ്ത പോർഷൻസ് എല്ലാം മാനുവലായിട്ട് തന്നെ അടിച്ച് ലെവൽ ചെയ്യുകയാണ്. ഇതിനുശേഷം അതിൻ്റെ കോർണറിൽ വരുന്ന പോർഷനും പോലും അത് വെൽഡ് ചെയ്ത് അത് സെറ്റ് ചെയ്തെടുക്കും. ഇതിന് ശേഷവും അത് മാനുവലായിട്ട് അത് അടിച്ച് ലെവൽ ചെയ്യും, ഷേപ്പ് വരുത്തും.
ഇതിന് ശേഷം അതിൻ്റെ കപ്ലിങ്സ്, അതായത് വെള്ളം കടത്തിവിടാനുള്ള കപ്ലിങ്സ്, അത് ഇതിലേക്ക് ഫിക്സ് ചെയ്യണേണ്, അതായത് വെൽഡ് ചെയ്യണ സംവിധാനമാണ് ചെയ്യണത്. അത് കൃ- കൃത്യമായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കാൻ ആദ്യം തന്നെ ഒരു ടൈറ്റർ വെച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് അവിടെ ഗ്യാസ് വെൽഡ് ചെയ്യണത്. അത് ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്താൽ നമുക്ക് പിന്നീട് ഈ കപ്ലിങ്ങിൽ നിന്നും, സാധാരണ കപ്ലിങ് ഒരു റബ്ബർ ബുഷായിട്ടാണ് വെക്കുന്നത്, അതിന് പകരം ഇത് വെൽഡ് ചെയ്ത് തന്നെ ഈ കപ്ലിംഗ് ഫിറ്റിങ്സ് അതിൽ തന്നെ ഫിക്സ് ചെയ്യും. അത് ഒരു കാരണവശാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അതിൽ നിന്നും വെള്ളം ലീക്കേജ് വരില്ല. അതിനുശേഷം പോളിഷ് ചെയ്ത് ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ സിങ്ക് റെഡിയായി. സിങ്കിൽ തന്നെ കപ്ലിങ് വെൽഡ് ചെയ്ത് വെച്ചാൽ ഇതേ ഫിനിഷിംഗ് ആയിരിക്കും. അത് കാരണം ഒരു കാരണവശാലും ഇതിൽ നിന്ന് വെള്ളം ഡ്രോപ്പായിട്ട് പോലും ലീക്കേജ് വരില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ഇതിൽ നിന്നും ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് വരില്ല. സാധാരണ സിങ്കുകളാണെങ്കിൽ ഒരു കപ്ലിംഗ് വെച്ചാണ് ടൈറ്റ് ചെയ്യണത്. പിന്നീട് വർഷാവർഷം മാറ്റേണ്ട അവസ്ഥയാണ്. പലതരത്തിലുള്ള സിങ്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. മാറ്റ് ഫിനിഷ് ചെയ്യുന്നുണ്ട്, ഗ്ലോസി ഫിനിഷ് ചെയ്യുന്നുണ്ട്, ഡബിൾ ബോൾ ചെയ്യുന്നുണ്ട്, സിംഗിൾ ബോൾ തന്നെ വിത്ത് ട്രേ ഉള്ള രീതിയിലുള്ള, അത് നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ താല്പര്യം അനുസരിച്ച് അവിടെ ചെയ്യുന്നതാണ്. അവിടെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ സൈസിന് പറ്റിയ സിങ്കുകൾ, കിച്ചൺ സിങ്കുകൾ ഇവിടെ നിർമ്മിച്ചു തരും. അതും ഒരു പ്രത്യേകത തന്നെയാണ്.
അപ്പൊ അതുപോലെ നമുക്ക് ഇപ്പൊ ഈ സിങ്കിനെ ഡെപ്ത് ബേസിൽ പത്തിഞ്ചിന്റെ ഡെപ്ത് പലപ്പോഴും കിട്ടാറില്ല. റെഡിമെയ്ഡ് കിട്ടുന്നത് വെച്ചാൽ പത്തിഞ്ചിന്റെ കുറവാണ്. ഇപ്പൊ ഇവിടെ ഞാൻ പത്തിഞ്ചിന്റെ സിങ്ക് ആണെന്ന് പറയുമെങ്കിൽ അത് പത്തിഞ്ചിനേക്കാളും കൂടുതൽ എനിക്കത് കാഴ്ചയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ
അതായത് നമ്മൾ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു നോർമൽ സിങ്ക്, ഒരു സ്റ്റാൻഡേർഡ് സിങ്ക് എന്ന് പറയുമ്പോൾ അത് സാധാരണ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു ചെറിയ പീസ് ഷീറ്റ് എടുത്തിട്ട് അതിനെ നമ്മൾ ഡ്രോ ചെയ്തിട്ടാണ്, ബലൂൺ വീർക്കുന്ന പോലെ വീർത്തിട്ടാണ് ഈ സിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് അങ്ങനെ ആ ഡ്രോ ചെയ്യുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതിൽ കൂടുതൽ അത് വലിച്ചു കഴിഞ്ഞാൽ അത് നേർത്ത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു പത്തിഞ്ച് കൂടുതൽ പത്തിഞ്ചിന് തേച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ഷീറ്റിന്റെ നാല് കോർണേഴ്സ് കളഞ്ഞിത് എടുക്കുന്നതുകൊണ്ട് ഏത് ഡെപ്തിലും നമുക്ക് എടുക്കാൻ പറ്റും. അത് കസ്റ്റമർ പറയുന്ന ഡെപ്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കും.
ഈ നമ്മുടെ ഈ കസ്റ്റമൈസ് ചെയ്ത സിങ്ക് നമ്മൾ പലപ്പോഴും ഷോപ്പിൽ സിങ്ക് മേടിച്ചിട്ടാണ് നമ്മുടെ kitchen cabinet ഇലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള സൈസ് കിട്ടൂല എന്നാണ് അതിന്റെ കാര്യം. അപ്പൊ ഇവിടെ കസ്റ്റമൈസ് ചെയ്യണത് നമുക്ക് ഇഷ്ടമുള്ള സൈസിന് നമുക്ക് പണിത് തരാൻ പറ്റും. അതിനുള്ള ഡിസൈനിങ് വിങ്ങും എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
നമുക്ക് ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
അത് ഒരു സ്റ്റാൻഡേർഡ് സിങ്കിന്, നോർമൽ സിങ്കിന് per kilo nine fifty rupees plus taxes ആണ് വരുന്നത്. പക്ഷേ ആ വില മാർക്കറ്റിലെ സിങ്കുമായിട്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പം സെയിം സൈസിന് അതേ വില അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ വില മാർക്കറ്റിൽ പുറത്ത് കസ്റ്റമർ കൊടുക്കേണ്ടി വരും. പക്ഷെ അവിടെ കസ്റ്റമറിന് വരുന്നൊരു ലോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഇപ്പോൾ for example twenty four inch into eighteen ഇഞ്ചിൻ്റെ ഒരു സിങ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടേത് ഉദ്ദേശം ഏഴ് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ പ്ലസ് സംതിങ് ഉണ്ടാവും. മാർക്കറ്റിലെ സെയിം സൈസ് സിങ്കിന് അതിൻ്റെ തൂക്കം മൂന്നര നാല് കിലോയിൽ കൂടുതലുണ്ടാവില്ല. കാരണം അവർ ഒരു ചെറിയ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ കഷ്ണം ഷീറ്റ് എടുത്തിട്ട് ഡ്രോ ചെയ്യുന്നതുകൊണ്ട് ആ തിക്നെസ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെയിറ്റ് കുറവ് വരുന്നത്. പിന്നെ നമ്മൾ കപ്ലിങ് വേറെ ആ, അതിനടുത്ത് പിടിപ്പിക്കേണ്ടിയും വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറൻസ്.
പിന്നെ നമ്മൾ ഇപ്പം ഇങ്ങനെ ക്രോസ് പോലെയാണ് ഇപ്പൊ ഈ കട്ട് ചെയ്യണത്. ഈ ക്രോസ് കട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ നാല് സൈഡും വേസ്റ്റേജ് ശരിക്കും വരുന്നുണ്ട് അല്ലേ?
നാല് സൈഡ് വേസ്റ്റേജ് ഉണ്ടെങ്കിലും ഞങ്ങളത് വേറെ ചില രീതികളിൽ ഇത് ഉപയോഗപ്പെടുത്തും.
അതിനെ പ്രൊഡക്റ്റ് ആയിട്ട് മാറ്റും.
വേറെ ചില പ്രൊഡക്ട്സിൻ്റെ ചില കമ്പോണൻസ് ആയിട്ട് ഒക്കെ. എപ്പോഴും ഫുൾ ഉപയോഗിക്കാൻ പറ്റാറില്ല എങ്കിലും കഴിയുന്നത്രയും വേസ്റ്റേജ് ഉപയോഗ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അതിന് പറ്റിയ ചെറിയ ട്രേസ് അല്ലെങ്കിൽ വേറെ ചെറിയ ചില കമ്പോണൻസ് ആയിട്ട് ഞങ്ങളതിനെ ഉപയോഗപ്പെടുത്താറുണ്ട്.
പിന്നെ ഇതിന്റെ ഈ കോർണറിലെ വെൽഡിങ് അത് ഏഹ്, പിന്നീട് ഒരു കാരണവശാൽ അതിൽ നിന്ന് ലീക്ക് വരാനൊന്നും സാധ്യതയില്ലല്ലേ?
ഒരു തരത്തിലും അതിൽ ലീക്ക് വരില്ല. അത് വർഷങ്ങളോളം അവിടെ കിടക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല അതിന്.
കിടന്നോളൂ.
അതുകൊണ്ടാണ് കുറച്ച് മുമ്പ് താങ്കൾ തന്നെ പറഞ്ഞ പോലെ ഏർ പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു സിങ്ക് വീണ്ടും പോളിഷ് ചെയ്ത് ഉപയോഗിച്ചെന്ന് പറഞ്ഞല്ലോ, അത് അതിൻ്റെ എക്സാമ്പിളാണ്.
അത് തന്നെ, അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഈ സിങ്ക് കൂടാണ്ട്, സിങ്ക് മാത്രമല്ല ഒരുപാട് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പ്രൊഡക്റ്റുകൾ നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് മെയിൻ ആയിട്ട് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങളുടെ പ്രൈമറി ആയിട്ടുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോട്ടൽസ്, ഹോസ്പിറ്റൽസ്, ഇൻഡസ്ട്രീസ് എന്നീ സ്ഥലങ്ങളിലുള്ള അവരുടെ കൊമേഴ്ഷ്യൽ കിച്ചൺസ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ആ, വരുന്ന എക്യുപ്മെൻറ്റ്, അതിൻ്റെ exhaust system, fresh air system, cooking gas line, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് ഇവിടുത്തെ ഇൻഡസ്ട്രിക്കകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാത്തരം ഫാബ്രിക്കേഷൻസും റിക്വയർമെൻറ്റ്സും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. സിങ്ക് എന്ന് പറയുന്നത് അതിനകത്ത് ചെറിയൊരു പ്രൊഡക്റ്റ് മാത്രമാണ്. നമ്മൾക്ക് തുരുമ്പെടുക്കേണ്ടാത്ത എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ you can straight away come here and get things done.
ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ stainless steel sink മാത്രമല്ല, സ്റ്റീല് കൊണ്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ഈ വ്യത്യസ്ത തരം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടുത്തെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സുകൾ വ്യത്യസ്ത തരം ഓരോ ലേബേഴ്സും വ്യത്യസ്ത തരം പ്രൊഡക്റ്റുകളാണ് ചെയ്യുന്നത്. ചിലവർ കൊമേഴ്ഷ്യൽ കിച്ചന് വേണ്ടിയുള്ള കിച്ചൺ യൂണിറ്റുകളാണെങ്കിൽ ചിലവർ ബേക്കറി യൂണിറ്റുകൾക്ക് വേണ്ടിയുള്ള ഡിസ്പ്ലേ കൗണ്ടറുകൾ, ഷെൽഫുകൾ, മേക്കിംഗ് യൂണിറ്റുകൾ, അതുപോലെ തന്നെ കേറ്ററിംഗുകാർക്ക് വേണ്ടിയുള്ള വാഷ് കൗണ്ടേഴ്സ്, നീളത്തിലുള്ള വാഷ് കൗണ്ടേഴ്സ് ചിലർ ചെയ്യുന്നുണ്ട്. ഏഹ് അങ്ങനെ വ്യത്യസ്ത തരം ചിലവരാണെങ്കിൽ അതിൻ്റെ വാട്ടർ ടാങ്കുകൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള വർക്കേഴ്സ് ആയ കാരണം അവർ ഓരോരുത്തരും ഓരോരോ യൂണിറ്റുകളാണ് ചെയ്യുന്നത്. അതിന് അവർ പ്രത്യേക പരിശീലനം കൊടുത്തിട്ടുള്ളവർ. ചിലവരാണെങ്കിൽ വാട്ടർ ടാങ്കുകൾ, ഹീറ്റിംഗ് ടാങ്കുകൾ, കൗണ്ടേഴ്സുകൾ. ഇപ്പോൾ ഇത് കാണുന്നതാണ് ഒരു ജ്യൂസ് കൗണ്ടറിൻ്റെ ഒരു യൂണിറ്റാണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊരു ബേക്കറി യൂണിറ്റിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്.
അങ്ങനെ വ്യത്യസ്തമായ അത് ഒരു ടേബിള്, ഒരു കൗണ്ടർ ടേബിളിന്റെ ഒരു പോർഷനാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി വ്യത്യസ്തമായ അ- നമ്മൾക്ക് എന്ത് ആശയമുണ്ടെങ്കിലും അത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് അതിന് ക്വാണ്ടിറ്റി അല്ല, അതിന് നിങ്ങളുടെ ആശയം കൊണ്ട് കൊടുത്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് എന്ത് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും അതെല്ലാം ഇവിടെ ചെയ്യാൻ സാധിക്കും എന്നാണ് മറ്റൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്. നമ്മുടെ വീടിന് ആവശ്യമായിട്ടുള്ള കൗണ്ടറുകൾ, ഷെൽഫുകൾ, അത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ, അതുപോലെ ബിസിനസ് ആവശ്യമായിട്ടുള്ള ഏഹ് ചെറിയ കോഫി യൂണിറ്റുകളാണെങ്കിലും റെസ്റ്റോറൻ്റ് ആയാലും ജ്യൂസ് സെന്റർ ആയാലും ഏഹ് അങ്ങനെയുള്ള എന്ത് തരം ആയി അവർക്ക് വേണ്ടിയുള്ള ഐറ്റംസ് അതിന് പറ്റിയ ഏഹ് അതിനുള്ള ഇത്രയും സൗകര്യമുള്ള ഒരു വിശാലമായ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണത്. നിങ്ങളുടെ ആവശ്യവും നിങ്ങളുടെ കോൺസെപ്റ്റ് ആശയം കൊണ്ടുവന്നാൽ മാത്രം മതി, അവരിത് അതിന് ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അതൊരു പ്രൊഡക്റ്റ് ആക്കി ഇവർ ഇവിടെ നിന്ന് തരുന്നതായിരിക്കും. ഇതൊരു വലിയ റെസ്റ്റോറന്റിന് വേണ്ടിയുള്ള റൈസ് കുക്ക് ചെയ്യാൻ പറ്റിയ ഒരു യൂണിറ്റ് ആണ്. അതായത് അരിയൊക്കെ വേവിക്കാൻ പറ്റിയ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു യൂണിറ്റ് ഉണ്ടാക്കിയേക്കുന്നതാണ്. അത് വലിയ പ്രഷർ കുക്കറിന്റെ ഒരു വലിയ ടൈപ്പാണത് ചെയ്തേക്കണത്. അതുപോലെ ചെറിയ പാത്രങ്ങൾ, അതായത് വലിയ ടംബ്ലറുകൾ, ഡ്രമ്മുകൾ, ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള എന്ത് പ്രൊഡക്റ്റുകളും ഇവിടെ മേക്ക് ചെയ്യുന്നുണ്ട്. അത് പോളിഷ് ചെയ്യാനും തന്നെ ഇവിടെ വ- വിദഗ്ധരായ വർക്കേഴ്സിന്റെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ചില ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ചെറിയ കേർവ്ഡ് ചെയ്ത അതുപോലെ ത്രെഡ് ചെയ്തെടുത്ത മൈന്യൂട്ട് ആയിട്ടുള്ള ഐറ്റംസുകൾ പോലും ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഇവരുടെ പ്രൊഡക്റ്റിന് വേണ്ടിയും അല്ലാതെയും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനെ പറ്റി വിദഗ്ധരായ വർക്കേഴ്സ് തന്നെ ഇവിടെ ഉണ്ട്. ഞാനിവിടെ വന്നത് നല്ല ക്വാളിറ്റിയുള്ള സിങ്കിന്റെ പ്രൊഡക്ഷനെ കുറിച്ചുള്ള മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് സിങ്ക് മാത്രമല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള വിവിധ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ, അത് ഏഹ് വ്യത്യസ്ത ആശയങ്ങൾക്കുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് കൂടിയാണെന്ന് മനസ്സിലായത്. അപ്പോൾ thank you. ഈ സിങ്കുകളെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു.
Thank you so much.
ഈ ക്വാളിറ്റി സിങ്കുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റെയിൻലെസ് സ്റ്റീൽ സിങ്കുകളുടെ ക്വാളിറ്റിയെ കുറിച്ച് വിശദീകരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.